ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പെരുന്നാളിനേക്കുള്ള ബുക്കിംഗ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അടിപൊളി കളക്ഷൻസ് കണ്ടാലോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം പറയുന്നു. ഫസ്റ്റ് തന്നെ ഒരു ഹായ് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇന്നത്തെ നമ്മുടെ പുതിയ കളക്ഷൻസ് കണ്ടാലോ? കളക്ഷൻസ് കാണുന്നതിന് മുമ്പ് ഞാൻ ഇട്ടിരിക്കുന്ന അബയ 1180 റേറ്റ് വരുന്ന നമ്മുടെ ഓഫർ അബായാണ്. നല്ല അടിപൊളി ഓഫർ അബായാണ് കേട്ടോ. ഈ ഒരു അബായ റേറ്റ് വരുന്നത് 1990 ആണ്. ഫ്രണ്ട് സൈഡിൽ ഫുൾ വർക്ക് വരുന്ന അബായാണ് കേട്ടോ. ഹാൻഡിൽ വരുന്നുണ്ട്, താഴെ ഫുൾ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വരുന്ന അബായാണ്. നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടാതെ അടിപൊളി കളക്ഷൻസാണ് നമ്മുടെ ഡിസൈൻ അബയയിലെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ട് സൈഡിലും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഹാൻഡിൽ വർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വർക്കാണ്. ഇതെല്ലാം നമ്മുടെ അബയൻ്റെ ഷോപ്പിൽ അത്രയും റേറ്റ് കുറവിലാണ് നിങ്ങൾക്ക് തരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബയാസാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത്. അതുകൊണ്ട് ഷോപ്പിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ഷോപ്പിലേക്ക് വന്നോളൂ. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ ഒരു അബയ 1990 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ട് സൈഡിലും അടിപൊളി ഫ്ലവർ വിത്ത് സ്റ്റോൺ വർക്ക് വരുന്ന അബയാണ്. ഇത്ര വെറൈറ്റീസ് ഉള്ള അബയ നമ്മുടെ ഡിസൈൻ അബയൻ്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. നിങ്ങൾ നിലാമുറ്റം എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കൂറിനെ തീർച്ചയായും അറിയപ്പെടും. നമ്മുടെ നിലാമുറ്റം മക്കാം ഉറൂസിന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് കൂടി ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ബക്രീദിൻ്റെ ഓഫേഴ്സ് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അത് കൂടാണ്ട് നമ്മളതിൽ ഈദിൻ്റെ ഓഫേഴ്സ് ഇടുന്നുണ്ട് കേട്ടോ. ഈദിൻ്റെ ഓഫേഴ്സിൽ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഈദിനേക്ക് ബുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. എല്ലാ സൈസിലും എല്ലാ കളറിലും എല്ലാ ക്ലോത്തിലും നിങ്ങൾ പറയുന്ന മോഡൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഈ ഒരു അബയ ഹാൻഡിൽ നല്ല സിമ്പിൾ വർക്ക് വരുന്ന അബയാണ്. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഹെവി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഇത് സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള അബയാണ് കേട്ടോ. 1599 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു അബയം 1599 ആണ് റേറ്റ് വരുന്നത്. ഹാൻഡിൽ നല്ല അടിപൊളി സ്റ്റോൺ വിത്ത് എംബ്രോയ്ഡറി വരുന്നുണ്ട് ചെറുതായിട്ട്. അത് നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാസ് ഉണ്ട്. അതുപോലെ ഒരുപാട് സിമ്പിൾ അബയാസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ പറ്റുന്നവർ ഷോപ്പിൽ വരിക. എല്ലാ ആൾക്കാർക്കും നമ്മൾ ഓൺലൈൻ ഡെലിവറി ചെയ്യും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാ സൺഡേയും ഓഫർ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സൺഡേയും നമ്മുടെ ഓഫേഴ്സിലും പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് ഉണ്ടാവും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ കളക്ഷൻസ് ഒക്കെ ഇടും കേട്ടോ. അതുപോലെ കളേഴ്സ് അബയാസ് ഒരുപാടുണ്ട് കേട്ടോ. കളർ അബയാസിൽ തന്നെ സ്റ്റോൺ വരുന്ന ടൈപ്പും എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടൈപ്പും ഒരുപാട് ടൈപ്സ് ഉണ്ട്. നിസ്കാരക്കുപ്പായമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 299 ആണ്. കോട്ടൺ ആയാലും ക്രീപ്പ് ആയാലും അതുപോലെ സെപ്പറേറ്റ് മക്കളെ വരുന്ന നിസ്കാരക്കുപ്പായാലും ഏതെടുത്തു കഴിഞ്ഞാലും 299 ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. നമ്മുടെ ഡിസൈൻ അബയിൽ മാത്രം കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാർ ഡൗട്ടുണ്ട്, ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്, ക്വാളിറ്റിയൊക്കെ ഇഷ്യൂ വരുമെന്നുള്ളത്. ഇത് ടിക്ടോക്കാണ് കേട്ടോ. ടിക്ടോക്കിൽ വരുന്ന നല്ല അടിപൊളി അബയാണ്.
ടിക്ടോക്കിൽ വരുന്ന അബയാസ് വരെ നമ്മുടെ അടുത്ത് വരുന്നത് 1980ആണ്. മാക്സിമം 2500 നമ്മുടെ അടുത്ത് അബയ റേറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ തന്നെ മൂന്നും നാലും പർദ്ദയും ഉറപ്പായും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതും നല്ല അടിപൊളി കട്ട് വർക്ക് വരുന്ന അബായാണ്. ഇവർക്ക് കട്ട് വർക്കൊക്കെ വരുന്ന അബയാസ് ഉണ്ടല്ലോ, ഇതെല്ലാം നല്ല വെറൈറ്റി മോഡൽസിലുണ്ട്. ഫ്ലവർ കട്ട് വർക്ക് വരുന്ന ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് റുക്സാ ക്ലോത്തിൽ 1180ആണ് നമ്മൾ കൊടുക്കുന്നത്. 1180-ന് ഇതുപോലത്തെ ഓഫർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? നമ്മുടെ ഷോപ്പിൽ ഡിസൈൻ അബയ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ലൊക്കേഷൻ ഡൗട്ടുള്ള ആൾക്കാരാണെങ്കിൽ സ്ക്രീൻ കാർഡ് നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്ലോത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അതാണ് നമ്മൾ ഡിസൈൻ അബയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ക്ലോത്തിനെ കുറിച്ചൊന്നും ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്ര നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങളെ ബഡ്ജറ്റ് റേറ്റിൽ നമ്മൾ തരുന്നത്. ഇതൊക്കെ 1180 റേറ്റ് വരുന്ന അബയാസാണ് കേട്ടോ. റുക്സ ഫാബ്രിക്കിൽ അത്ര അടിപൊളി അബയാസ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. അത്ര ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്ന ആൾക്കാർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആരെങ്കിലും കണ്ണൂരുണ്ടെങ്കിൽ അവരെയും കൂടി ഒന്ന് അറിയിക്കുക. അതുപോലെ അവരൊപ്പം വരിക. പിന്നെ കൂടുതൽ ലോങ് ഉള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് തരും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ നിലാമുറ്റം മക്കാം ഉറൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. നിലാമുറ്റം ഉറൂസ് അത്രയും ഫേമസ് ആയ മക്കാമാണ്. അപ്പോൾ നിലാമുറ്റത്ത് വരുന്ന ആൾക്കാർ നമ്മുടെ ഷോപ്പിൽ വരിക. അതുപോലെ ഈദിന്റെ ഓർഡേഴ്സ് എടുക്കുന്ന ആൾക്കാർ ഫാസ്റ്റ് എടുക്കുക. കാരണം നല്ല ബൾക്ക് തിരക്കൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഡിലേ ഉണ്ടാവും. അപ്പോൾ ഈദിന് ബുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്യാം. ഈദിന്റെ മോഡൽസ് ഇപ്പോഴേ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഓൺലൈനിൽ അയച്ചു തരും. ഏത് മോഡൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യും. നിങ്ങൾ നമുക്ക് ഫോട്ടോ അയച്ചിട്ട് ഡീറ്റെയിൽ പറഞ്ഞാൽ. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം 1180 അബയ. അത്രയും എൻക്വയറി വന്നിട്ടുണ്ട്, ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ തന്ന സപ്പോർട്ട് പോരാ, ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ലാ നമ്മുടെ ഷോപ്പ് വരുന്നുണ്ട്, നെക്സ്റ്റ് ലൊക്കേഷനിൽ വരുന്നുണ്ട്. എവിടെയാണെന്നുള്ളത് ഞാൻ സസ്പെൻസ് ആണ്. എവിടെയാണെന്നുള്ളത് ഇൻഷാല്ലാ ഞാൻ ഇതിൽ തന്നെ പറയും. എന്റെ ഫാമിലി മെമ്പേഴ്സ് നിങ്ങളോട് തന്നെ പറയും കേട്ടോ. ഈ ഒരു അബയ വരുന്നത് കുട്ടികളുടെ പർദ്ദയാണ് കേട്ടോ. 699ആണ് റേറ്റ് വരുന്നത്. എല്ലാ കളേഴ്സിലും നമ്മൾ ചെയ്യും കേട്ടോ. അതുപോലെ കുട്ടികളുടെ സൈസിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ വേണ്ട. നിങ്ങൾ പറയുന്ന സൈസിൽ, അതായത് നിങ്ങൾ പറയുന്ന സൈസിൽ പറയുന്ന ക്ലോത്തിൽ നമ്മുടെ മക്കൾക്കുള്ള പർദ്ദയും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കുഞ്ഞു മക്കൾക്കുള്ള ഏത് വയസ്സ് വരെയുള്ള പർദ്ദയും നമ്മൾ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അതുപോലെ ഈ ഒരു അബയ നല്ല റെഡി സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്. 850 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസെല്ലാം നമ്മുടെ ഷോപ്പിലും ഉണ്ട്. ബൾക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മൾ കൊറിയറും ചെയ്ത് തരും കേട്ടോ.